ഹലോ, എല്ലാവർക്കും ആയിഷാസ് ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. അത് എന്താ പറയുക, വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് പോയതൊന്നും അല്ലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി എന്താ പറയുക, രാവിലെ ഒരു കല്യാണം ഉറപ്പിക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ പെരകയർ താമസത്തിന് പോയത്. അപ്പോൾ ഓടിപ്പോയിട്ട് ഓടി വന്ന ഒരു പെരകയർ താമസമാണ് കേട്ടോ ഇത്. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും ഒരു പ്രിപ്പയർഡായിട്ടോ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ പോയത്. പക്ഷേ എന്നാലും അവിടെ ചെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി വീടും അതുപോലെ കിച്ചൺ, നമ്മുടെ കൂട്ടുകാർക്ക് കൂടുതലും കിച്ചൺ കാണാനായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമാവുമായിരിക്കും. ഞാൻ പെട്ടെന്ന് അങ്ങനെ ഒന്ന് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പക്ഷേ വീടൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവുമായിരിക്കും. അപ്പോൾ ഇത് ഇപ്പം ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ കാരണം അതേ കണ്ടില്ലേ, ഞാൻ വർത്താനം പറയുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇവളും വർത്താനം പറയാം. നിങ്ങൾക്ക് ഇത് തന്നെ കേൾക്കാൻ പറ്റണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അത് കാരണമുണ്ട് ഒന്നും മിണ്ടാണ്ടിരിക്കും കുഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വീഡിയോ എടുത്ത് വെച്ചാൽ പോലും അത് എഡിറ്റ് ചെയ്യൽ ഭയങ്കര ഒരു ഇപ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ റമദാൻ വീഡിയോസ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. ക്ലീനിങ്ങിൻ്റെ ആണെങ്കിലും അതുപോലെ പ്രിപ്പറേഷൻസും ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അത് പല എന്താ പറയുക, ഈ വീഡിയോ എടുക്കണത് നമുക്കത്ര ബുദ്ധിമുട്ടല്ല, പക്ഷേ എഡിറ്റിങ് ഇത്തിരി പാടായിട്ടാണ് വരുന്നത്. മെയിനായിട്ടും വോയിസ് കൊടുക്കാനായിട്ട്. കാരണം ഞാൻ വോയിസ് കൊടുക്കണേക്കാളും ഞാൻ വോയിസ് കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ കുഞ്ഞാവേ ഒച്ചയെടുക്കും. അപ്പോൾ പിന്നെ വോയിസ് ആകെ കൊളാവുമല്ലോ. അത് കാരണം കൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടെയൊക്കെ വർക്ക് തീരാനുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഈ റമദാനിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ ഒരു ഹൗസ് വാമിങ് അങ്ങനെ നടത്തി കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു ഫുഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത് കേട്ടോ. പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓൾറെഡി ഒരു കല്യാണം ഉറപ്പിക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയ എന്നോട് ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോവുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ നേരെ ഞാൻ കിച്ചണിൽ വന്നു കഴിഞ്ഞപ്പോഴേട്ടോ ഞാൻ പറഞ്ഞില്ലേ ഞാൻ വീഡിയോ എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് കിച്ചണൊക്കെ. വേണ്ട ആ ഒരു ടോൾ യൂണിറ്റൊക്കെ. ടോൾ യൂണിറ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റോർ റൂമിന് പകരക്കാരൻ എന്നുള്ള രീതിയിലൊക്കെ വന്നൊരു സംഭവം തന്നെയാണ്. പക്ഷേ എന്നാലും ഈ വീട്ടിൽ സ്റ്റോർ റൂമുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു സ്റ്റോർ റൂമുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇതിപ്പോൾ 2, 1, 2, 3 കിച്ചണായിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം അടുപ്പും അല്ലാത്തൊക്കെ വന്നെ. അപ്പോൾ അടുപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതിന് ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അടുപ്പൊക്കെ കുറച്ചുകൂടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ചുകൂടെയൊക്കെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതായത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഒരു ഭാഗമാണ് ഇത്, പുൾ ഔട്ട്. പിന്നെ കട്ട്ലറീസിന് വേണ്ടിയിട്ടും അതുപോലെ പ്ലേറ്റ്സിനൊക്കെ വേണ്ടിയിട്ടും സെപ്പറേറ്റ് ആയിട്ട് ഡ്രോവേഴ്സൊക്കെ ഉണ്ട്.
കിച്ചണൊക്കെ നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോറേജ് യൂണിറ്റ്സും ഉണ്ട്. സീലിങ്ങിൽ കുറച്ച് വുഡിൻ്റെ വർക്കുകളും അതുപോലെ ഒരുപാട് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് house warming കൂടാതെ ഇവിടുത്തെ മൂത്ത മോളുടെ വെഡിങ് ആനിവേഴ്സറിയും കൂടെ കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാൻ ഈ ബെഡ്റൂംസിന്റെ ഒന്നും വീഡിയോസൊന്നും അധികം എടുക്കാണ്ടിരുന്നത് കട്ടിലോ കാര്യങ്ങളൊന്നും അതിനകത്ത് സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ അതൊക്കെ എടുക്കാണ്ടിരുന്നത്. ജസ്റ്റ് ഒന്ന് നമ്മളാണെങ്കിലും ജസ്റ്റ് ഒന്ന് കണ്ടു പോയിട്ടേ ഉള്ളൂ. പിന്നെന്താണ്, പിന്നെ ഇത് അവിടെ വെച്ചിട്ട് രണ്ടുമൂന്ന് ഫോട്ടോസും ഒക്കെ എടുത്താണ്ട്, ഇത് മാമിയുടെ വീട്ടിൽ വെച്ചെടുത്ത ഫോട്ടോസാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു മാമിയുടെ മോന്റെ കല്യാണം നിശ്ചയമായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ടെടുത്ത ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Asha's Creations.